C P M നേതാക്കൾ നടത്തിയ കൊള്ളയ്ക്ക് സർക്കാർ കണ്ടെത്തിയ ഒറ്റമൂലിയാണ് ഇടത് സഹയാത്രികനായ കെ ജയകുമാർ എന്ന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷൻ ആർ വി ബാബു. ക്ഷേത്രക്കൊള്ളയ്ക്കെതിരെ ഹിന്ദു ഐക്യവേദി നവംബർ പന്ത്രണ്ടിന് ടെമ്പിൾ പാർലമെന്റ് സംഘടിപ്പിക്കും. എളമക്കര ഭാസ്കരീയത്തിൽ വെച്ച് നടക്കുന്ന ടെമ്പിൾ പാർലമെന്റ് സ്വാമി ചിദാനന്ദപുരി ഉദ്ഘാടനം ചെയ്യും. വിശ്വാസികളെ ഭരണമേൽപ്പിക്കണമെന്നും അദ്ദേഹം ആവർത്തിച്ചു. കൊള്ള നടത്താനുള്ള സൗകര്യത്തിനു വേണ്ടിയാണ് ഭക്തജന സംഘടനകളെ സർക്കാർ ഒഴിവാക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഈ വരുന്ന നവംബർ പന്ത്രണ്ടിന് kerala ത്തിലെ ക്ഷേത്ര ഭാരവാഹികളെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു ടെമ്പിൾ പാർലമെന്റ് നടക്കുകയാണ്. എളമക്കരം ഭാസ്കരീയം കൺവെൻഷൻ സെന്ററിൽ വെച്ചിട്ടാണ് അത് നടക്കുന്നത്. സംപൂജ്യ ചിദാനന്ദപുരി സ്വാമികൾ ആ ടെമ്പിൾ പാർലമെന്റ് ഉദ്ഘാടനം ചെയ്യും. അദ്ദേഹം ക്ഷേത്രങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ നടക്കുന്ന അഴിമതിയൊക്കെ വെറും കെട്ടുകഥയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അതൊന്നും അതൊന്നും സത്യമല്ല എന്നാണ് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒരു ഇടതുപക്ഷക്കാരനാണ്, കമ്മ്യൂണിസ്റ്റ് ആശയത്തോട് ചേർന്ന് നിൽക്കുന്നയാളാണെന്ന്. അദ്ദേഹം വിശ്വാസിയായിരിക്കാം, പക്ഷേ അദ്ദേഹത്തെ അവിടെ വെച്ചിരിക്കുന്നത് നിലവിലുള്ള കലുഷിതമായ അന്തരീക്ഷം സി പി എമ്മിന് എതിരാവാതിരിക്കാൻ പറ്റുന്ന ഒരു മുഖത്തെ കണ്ടെത്തി വെച്ചിരിക്കുന്നു എന്നേ ഉള്ളൂ. ശബരിമലയിൽ അതിനെന്തെങ്കിലും പരിഹാരമുണ്ടാക്കാൻ അദ്ദേഹത്തിന് കഴിയും എന്ന് ഞാൻ ഞങ്ങളാരും വിചാരിക്കുന്നില്ല. അദ്ദേഹത്തിന് അതിനുള്ള സാമർഥ്യമുണ്ട് എന്ന് ഞങ്ങൾ കരുതുന്നില്ല.